നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു മെന്റലിസ്റ്റ് ഷോ കണ്ടിട്ടുണ്ടോ? വേദിയിൽ നിൽക്കുന്ന ഒരാൾ നിങ്ങൾ മനസ്സിൽ മാത്രം വിചാരിച്ച ഒരു കുട്ടിക്കാലത്തെ സുഹൃത്തിന്റെ പേര് കൃത്യമായി പറയുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന നോട്ടിന്റെ സീരിയൽ നമ്പർ നോക്കാതെ പറയുന്നു. നമ്മൾ വിചാരിക്കും ഇവർക്കെന്തോ അതീന്ദ്രിയ ശക്തിയുണ്ടെന്ന്, അല്ലേ? എന്നാൽ സത്യം അതല്ല. ഈ അത്ഭുതങ്ങൾക്ക് പിന്നിൽ അമാനുഷിക ശക്തിയല്ല, മറിച്ച് നമ്മൾ ആരും ചിന്തിക്കാത്ത അത്രയും ഹൈടെക് ആയിട്ടുള്ള ചില സീക്രട്ട് ഗാജറ്റ്സ് ആണ് ഉള്ളത്. 1. The electronic impression pads. നമുക്ക് ഏറ്റവും പോപ്പുലറായ ട്രിക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. മെന്റലിസ്റ്റ് നിങ്ങൾക്ക് ഒരു ലെതർ നോട്ട് പാഡ് തരുന്നു. അതിൽ നിങ്ങളോട് ഒരു പേരെഴുതാൻ പറയുന്നു. നിങ്ങൾ എഴുതിയ പേപ്പർ കീറി നിങ്ങളുടെ പോക്കറ്റിൽ വയ്ക്കുന്നു. ആ പാഡ് തിരിച്ചു വാങ്ങുമ്പോൾ തന്നെ മെന്റലിസ്റ്റ് നിങ്ങൾ എഴുതിയ പേര് പറയുന്നു. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നോ? ആ നോട്ട് പാഡ് ഒരു സാധാരണ പാഡല്ല. നമ്മൾ കമ്പ്യൂട്ടറിൽ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന വാക്കോം ടാബ്ലറ്റൊക്കെ കണ്ടിട്ടില്ലേ? അതേ ടെക്നോളജിയാണ് ഇതിനുള്ളിൽ. ആ പാഡിന്റെ ലെതർ കവറിനുള്ളിൽ അതിസൂക്ഷ്മമായ സെൻസറുകളുണ്ട്. നിങ്ങൾ പേന കൊണ്ട് കൊടുക്കുന്ന ചെറിയ പ്രഷർ പോലും അത് തിരിച്ചറിയും. നിങ്ങൾ എഴുതുന്ന അതേ സമയം തന്നെ മെന്റലിസ്റ്റിന്റെ പോക്കറ്റിലുള്ള ഫോണിലേക്കോ കയ്യിൽ കെട്ടിയ ആപ്പിൾ വാച്ചിലേക്കോ നിങ്ങൾ എഴുതിയത് ബ്ലൂടൂത്ത് വഴി തത്സമയം തെളിഞ്ഞുവരും. നിങ്ങൾ പേപ്പർ കീറി മാറ്റിയതും കാര്യമില്ല, ഡിജിറ്റൽ കോപ്പി അപ്പോഴേക്കും അങ്ങേ തലക്കിൽ എത്തിയിട്ടുണ്ടാകും. 2. Electronic dice. അടുത്തത് ഡൈസ് ആണ്. മെന്റലിസ്റ്റ് മുറിക്ക് പുറത്തു നിൽക്കുന്നു. നിങ്ങൾ 3 ഡൈസുകൾ ഉരുട്ടുന്നു. ഉദാഹരണത്തിന് 6, 3, 1 എന്നിങ്ങനെ കിട്ടിയെന്ന് കരുതുക. നിങ്ങളത് ആരും കാണാതെ മൂടിവയ്ക്കുന്നു. പക്ഷേ മെന്റലിസ്റ്റ് കൃത്യമായി ഈ നമ്പറുകൾ പറയുന്നു. ഇവിടെ ഉപയോഗിക്കുന്നത് സ്മാർട്ട് ഡൈസ് ആണ്. നമ്മുടെ ഫോണിലൊക്കെ സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ആക്സലറോമീറ്റർ എന്ന സെൻസർ ഈ ചെറിയ ഡൈസിനുള്ളിലുണ്ട്. ഡൈസ് ഏത് വശത്താണ് മുകളിൽ വരുന്നതെന്ന് സെൻസർ മനസ്സിലാക്കി വയർലെസ്സായി ഒരു ചെറിയ റിസീവറിലേക്ക് സിഗ്നൽ കൊടുക്കും. ആ റിസീവർ മെന്റലിസ്റ്റിന്റെ പോക്കറ്റിൽ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ ഇയർപീസിൽ ഓഡിയോ ആയി നമ്പർ കേൾപ്പിക്കുകയോ ചെയ്യൂ. 3. The smart pen. ഇതൊരു വിസ്മയിപ്പിക്കുന്ന ട്രിക്കാണ്. മെന്റലിസ്റ്റ് വേദിയിൽ നിന്ന് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ കണ്ണ് കെട്ടി നിൽക്കുന്നു. കാണികളിൽ ഒരാൾക്ക് ഒരു പേനയും സാധാരണ കടലാസും കൊടുക്കുന്നു. അവർക്ക് ഇഷ്ടമുള്ളൊരു പേരോ നമ്പറോ ഒരു ചിത്രമോ വരയ്ക്കാം. വരച്ചു കഴിഞ്ഞ ഉടൻ തന്നെ ആ പേപ്പർ മടക്കി അവരുടെ പോക്കറ്റിൽ വയ്ക്കുന്നു. മെന്റലിസ്റ്റ് ആ പേപ്പറിൽ ഒന്ന് തൊടുക പോലും ചെയ്യുന്നില്ല. പക്ഷേ അടുത്ത നിമിഷം മെന്റലിസ്റ്റ് ഒരു വൈറ്റ് ബോർഡിൽ ഒരു ചിത്രം വരയ്ക്കുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, കാണികൾ പേപ്പറിൽ വരച്ച അതേ ചിത്രം തന്നെയായിരിക്കും അത്. എങ്ങനെയാണ് തൊടുക പോലും ചെയ്യാത്ത ആ പേപ്പറിൽ എഴുതിയ കാര്യം മെന്റലിസ്റ്റ് അറിഞ്ഞത്? ഇവിടെ ആ പേപ്പറിനല്ല, മറിച്ച് പേനയ്ക്കാണ് പ്രത്യേകത. പുറമേ നിന്ന് നോക്കിയാൽ ഇത് വെറുമൊരു മഷിപ്പേനയാണ്. പക്ഷേ ഇതിന്റെ നിബ്ബ് വളരെ ചെറിയൊരു ഇൻഫ്രാറെഡ് ക്യാമറയോ അല്ലെങ്കിൽ ചലനം തിരിച്ചറിയുന്ന സെൻസറോ ഒളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പേപ്പറിൽ എഴുതുമ്പോൾ പേനയുടെ ചലനം അത് റെക്കോർഡ് ചെയ്യുകയും ബ്ലൂടൂത്ത് വഴി തത്സമയം മെന്റലിസ്റ്റിന്റെ ഫോണിലേക്ക് അയക്കുകയും ചെയ്യുന്നു.
ഫോണിലെ പ്രത്യേക ആപ്പിൽ നിങ്ങൾ എഴുതുന്നത് അപ്പപ്പോൾ തെളിഞ്ഞു വരും. നിങ്ങൾ വരയ്ക്കുന്നതിനിടയിൽ തന്നെ ബാക്ക്സ്റ്റേജിൽ നിൽക്കുന്ന അസിസ്റ്റന്റിനോ അല്ലെങ്കിൽ മെന്റലിസ്റ്റിനോ അത് ഫോണിൽ കാണാൻ സാധിക്കും. നൂതന സാങ്കേതികവിദ്യ മാജിക്കിൽ ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. 4. നെയിൽ റൈറ്റർ സ്വാമി ഗിമ്മിക്. ഇതാണ് മെന്റലിസത്തിലെ ഏറ്റവും പഴയതും എന്നാൽ ഏറ്റവും പവർഫുള്ളുമായ ഗാജറ്റ്. മെന്റലിസ്റ്റ് നിങ്ങളോട് ഒരു നമ്പർ ചോദിക്കുന്നു. നിങ്ങൾ 55 എന്ന് പറയുന്നു. അദ്ദേഹം തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു സീൽ ചെയ്ത കവർ എടുക്കുന്നു. അതിൽ നേരത്തെ തന്നെ 55 എന്ന് എഴുതിയിട്ടുണ്ടാകും. എങ്ങനെ ഇത് മുൻകൂട്ടി അറിഞ്ഞു? സത്യത്തിൽ അദ്ദേഹം അത് മുൻകൂട്ടി എഴുതിയതല്ല, നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ആ കവർ തുറക്കുന്ന സെക്കൻഡുകൾക്കുള്ളിൽ എഴുതിയതാണ്. അദ്ദേഹത്തിന്റെ തള്ളവിരലിന്റെ നഖത്തിൽ അഥവാ തംബ്നെയിലിൽ ഒട്ടിച്ചു വയ്ക്കാവുന്ന പെൻസിലിന്റെ മുന പോലെയുള്ള വളരെ ചെറിയൊരു ഗാജറ്റുണ്ട്. അതാണ് സ്വാമി ഗിമ്മിക്. കവർ പിടിച്ചിരിക്കുന്ന അതേ കൈയിന്റെ തള്ളവിരൽ കൊണ്ട് ആരും കാണാതെ അതിവേഗത്തിൽ ആ നമ്പർ എഴുതി ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഗാജറ്റിനേക്കാൾ ആവശ്യം കൈവഴക്കമാണ്. 5. Pocket printer. ചില TV ഷോസിൽ കണ്ടിട്ടില്ലേ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച സെലിബ്രിറ്റിയുടെ പേര് ഒരു സീൽ ചെയ്ത ബോക്സിനുള്ളിലെ കടലാസിൽ അച്ചടിച്ചു വെച്ചിട്ടുണ്ടാകും. ഇവിടെ മെന്റലിസ്റ്റിന്റെ അസിസ്റ്റന്റാണ് സഹായിക്കുന്നത്. മെന്റലിസ്റ്റ് നിങ്ങളോട് സംസാരിച്ച് ആ പേര് ചോർത്തിയെടുക്കുന്നു. ഈ സമയം ബാക്ക് സ്റ്റേജിലോ അല്ലെങ്കിൽ മെന്റലിസ്റ്റിന്റെ തന്നെ പോക്കറ്റിലോ ഇരിക്കുന്ന ഒരു ചെറിയ തെർമൽ പ്രിന്റർ വർക്കാവുന്നു. ബ്ലൂടൂത്ത് വഴി കമാൻഡ് കിട്ടുമ്പോൾ തന്നെ ബോക്സിനുള്ളിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്ന പ്രിന്ററിൽ നിന്ന് പേപ്പർ പ്രിന്റായി വരുന്നു. എല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ നടക്കുന്ന ടെക്നോളജിയാണ്. 6. Witch hand and flux. ഇത് നിങ്ങൾക്ക് കൂട്ടുകാരുടെ ഇടയിൽ ഫ്ലക്സ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. ഒരു കോയിൻ കയ്യിൽ ഒളിപ്പിക്കുക. ഏത് കയ്യിലാണെന്ന് തൊടാതെ പറയാൻ സാധിക്കും. ഇവിടെ ഉപയോഗിക്കുന്ന കോയിൻ സാധാരണ കാശല്ല, അതൊരു കാന്തമാണ്. മാഗ്നറ്റിക് കോയിനാണ്. മെന്റലിസ്റ്റിന്റെ വാച്ചിന്റെ സ്ട്രാപ്പിനുള്ളിലോ ഷർട്ടിന്റെ സ്ലീവിലോ ഒരു ചെറിയ മാഗ്നറ്റിക് സെൻസർ അഥവാ ഫ്ലക്സ് ഡിറ്റക്ടർ ഉണ്ടാകും. കൈകൾക്കരികിലൂടെ വെറുതെ കൈവീശുമ്പോഴേക്കും കാന്തമുള്ള കൈയിന്റെ അടുത്തെത്തിയാൽ ഈ സെൻസർ വൈബ്രേറ്റ് ചെയ്യും. 7. Bone conduction. Earphone ഒന്നുമില്ലാതെ എങ്ങനെയാണ് അസിസ്റ്റന്റ് പറയുന്ന കാര്യങ്ങൾ മെന്റലിസ്റ്റ് കേൾക്കുന്നത്? ഇവിടെയാണ് ബോൺ കണ്ടക്ഷൻ വരുന്നത്. ശബ്ദതരംഗങ്ങൾ നമ്മുടെ ചെവിയിലൂടെ മാത്രമല്ല, എല്ലുകളിലൂടെയും സഞ്ചരിക്കും. മെന്റലിസ്റ്റ് ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് കൈമുട്ട് മേശപ്പുറത്ത് കുത്തി കൈപ്പത്തി കൊണ്ട് തലയിൽ അമർത്തിപ്പിടിക്കും. ഈ സമയത്ത് കൈത്തണ്ണിയിൽ ഒളിപ്പിച്ച സ്പീക്കർ തലയോട്ടിയിലെ എല്ലുമായി കോണ്ടാക്റ്റിൽ വരും. ശബ്ദം പുറത്തേക്ക് കേൾക്കില്ല, പക്ഷേ വൈബ്രേഷൻ വഴി നേരിട്ട് മെന്റലിസ്റ്റിന്റെ ചെവിയിലെത്തും. കാണികൾ വിചാരിക്കും അദ്ദേഹം കടുപ്പത്തിൽ ആലോചിക്കുകയാണെന്ന്. 8. Coin bending. സൈക്കോകിനിസിസ് കൊണ്ട് വസ്തുക്കളെ ചലിപ്പിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മെന്റലിസ്റ്റ് ഒരു സ്പൂൺ എടുക്കുന്നു. അതിന്റെ കഴുത്തിൽ മെല്ലെ തടവുന്നു. പെട്ടെന്ന് ആ സ്പൂൺ പിന്നിലേക്ക് വളയാൻ തുടങ്ങുന്നു. അതുമാത്രമല്ല, കാണികളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഒരു കോയിൻ അവരുടെ കൈയിനുള്ളിൽ വെച്ച് തന്നെ വളയുന്നു. കൈ തുറന്നു നോക്കുമ്പോൾ കട്ടിയുള്ള കോയിൻ പപ്പടം പോലെ വളഞ്ഞിരിക്കുന്നു.
ഇതൊരു കൈയടക്കത്തിന്റെ വിദ്യയാണ്. ഒപ്പം ക്വാണ്ടം ബെൻഡർ പോലെയുള്ള ടൂൾസിന്റെയും സഹായമുണ്ട്. സത്യത്തിൽ സ്പൂൺ വളയുന്നത് നിങ്ങൾ കാണുമ്പോഴല്ല, മെന്റലിസ്റ്റ് നിങ്ങളെ ശ്രദ്ധ തിരിക്കുന്ന ഒരു നിമിഷമുണ്ട്. ആ ഒരൊറ്റ സെക്കൻഡിൽ തന്റെ ബെൽറ്റിലോ പോക്കറ്റിലോ ഒളിപ്പിച്ചിരിക്കുന്ന പ്ലയർ പോലെയുള്ള ഈ ഉപകരണം ഉപയോഗിച്ച് കോയിനോ സ്പൂണോ വളച്ചിട്ടുണ്ടാകും. പിന്നീട് നിങ്ങൾ സ്പൂൺ കാണുമ്പോൾ അത് നേരത്തെ തന്നെ വളഞ്ഞതാണ്. എന്നാൽ അത് നേരെയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പിടിക്കുകയും പിന്നീട് സാവധാനം വിരലുകൾ മാറ്റുമ്പോൾ അത് വളയുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുകയും ചെയ്യുന്നു. മെമ്മറി മെറ്റൽ എന്ന ടെക്നോളജി ഉപയോഗിച്ചും ഇത് ചെയ്യാറുണ്ട്. അതായത് ചൂട് തട്ടുമ്പോൾ തനിയെ പഴയ രൂപത്തിലേക്ക് മാറുന്ന ലോഹങ്ങളാണവ. 9. ബുക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ സൈക്കിക് നൈറ്റ് ഔട്ട്. ഇതൊരു ക്ലാസിക്കാണ്. 500 പേജുള്ള ഒരു നോവൽ മെന്റലിസ്റ്റ് നിങ്ങൾക്ക് തരുന്നു. നിങ്ങളോട് ഇഷ്ടമുള്ള പേജ് തുറക്കാൻ പറയുന്നു. ആ പേജിലെ ഏറ്റവും കടുപ്പമുള്ള ഒരു വാക്ക്, ഉദാഹരണത്തിന് ഹെലികോപ്റ്റർ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നു. പുസ്തകം അടയ്ക്കുന്നു. മെന്റലിസ്റ്റ് നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കുന്നു. ഒരു പേപ്പർ എടുത്ത് ഒരു ഹെലികോപ്റ്ററിന്റെ ചിത്രം വരയ്ക്കുന്നു. അനേകം വാക്കുകളുള്ള ആ പുസ്തകത്തിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞെടുത്ത ആ ഒരു വാക്ക് എങ്ങനെ അദ്ദേഹം അറിഞ്ഞു? ആ പുസ്തകം സാധാരണ ലൈബ്രറിയിൽ നിന്ന് കിട്ടുന്നതല്ല, അതൊരു ഗിമ്മിക്ഡ് ബുക്കാണ്. ഇതിൽ പ്രധാനമായും രണ്ട് വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, long and short page principle. പുസ്തകത്തിലെ ഒന്നിടവിട്ട പേജുകൾ അല്പം നീളം കുറഞ്ഞവയായിരിക്കും. നിങ്ങൾ പേജുകൾ വേഗത്തിൽ മറിക്കുമ്പോൾ എപ്പോഴും നീളം കൂടിയ പേജുകളിൽ മാത്രമേ കൈ നിൽക്കൂ. നീളം കൂടിയ എല്ലാ പേജുകളിലും ഒരേ വാക്ക് തന്നെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ എവിടെ നിർത്തണമെന്ന് വിചാരിച്ചാലും മെന്റലിസ്റ്റ് ഉദ്ദേശിക്കുന്ന പേജിലേക്ക് നിങ്ങൾ എത്തൂ. 2, പാറ്റേൺ. ചില പുസ്തകങ്ങളിൽ ഓരോ പേജിലെയും ആദ്യത്തെ വരിയിലെ വാക്കുകൾ മെന്റലിസ്റ്റ് കാണാതെ പഠിച്ചിട്ടുണ്ടാകും. പേജ് നമ്പർ അറിഞ്ഞാൽ വാക്ക് ഏതാണെന്ന് കണക്ക് കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഗണിത സൂത്രവാക്യങ്ങൾ അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും. ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയട്ടെ. ഈ വീഡിയോ ഒരിക്കലും mentalism എന്ന കലയെയോ അത് സത്യസന്ധമായി അവതരിപ്പിക്കുന്ന കലാകാരന്മാരെയോ മോശംകാരാക്കാനോ അവരെ വേദനിപ്പിക്കാനോ ഉദ്ദേശിച്ചതല്ല. ഇതൊരു കലയാണെന്നും ഇതിലുപയോഗിക്കുന്നത് സയൻസും ട്രിക്കുകളുമാണെന്നും തുറന്നു സമ്മതിക്കുന്ന ഒട്ടനവധി മികച്ച മെന്റലിസ്റ്റുകൾ നമുക്കിടയിലുണ്ട്. അവരുടെ കഴിവിനെ നമ്മൾ ബഹുമാനിക്കുന്നു. മറിച്ച് തങ്ങൾക്ക് എന്തൊക്കെയോ സൂപ്പർ ഹ്യൂമൻ പവേഴ്സ് ഉണ്ടെന്നും ഇത് ദൈവികമായ കഴിവുകളാണെന്നും പറഞ്ഞ് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്നവർക്കെതിരെ മാത്രമാണ് ഈ വീഡിയോ. പിന്നെ ഒന്നോർക്കുക സുഹൃത്തുക്കളെ, magic ആയാലും mentalism ആയാലും അതിന്റെ ട്രിക്ക് കണ്ടുപിടിക്കുന്നതല്ല പ്രധാനം. ആ ട്രിക്ക് അവർ എത്ര മനോഹരമായി അവതരിപ്പിക്കുന്നു, എത്ര രസകരമായി നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്നു, എത്ര വേഗത്തിലും കൃത്യതയിലുമാണ് അത് ചെയ്യുന്നതെന്നതിലാണ് കാര്യം. ആ കൈവേഗവും അവതരണ ശൈലിയുമാണ് യഥാർത്ഥ magic. ആ കഴിവിനെ നമുക്ക് എന്നും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.